പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ അപകടങ്ങൾ പതിവ് സംഭവങ്ങളാവുന്നു. തിങ്കളാഴ്ച പുനലൂരിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിറ്റ് ഉപജീവനം നടത്തുന്ന 50 വയസ്സുള്ള കവിത എന്ന സ്ത്രീക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ കെഎസ്ആർടിസി ബസ്സുകൾ പ്രവേശിക്കുന്ന വഴിയിലൂടെ നടന്നു പോകുമ്പോഴാണ് കവിതയ്ക്ക് അപകടമുണ്ടാകുന്നത്.
ഞാൻ നിങ്ങളെ വിളിക്കാൻ തുടങ്ങാൻ.
സെക്യൂരിറ്റി ഉണ്ട്, പോലീസുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതൊക്കെ എന്തെങ്കിലും ചെയ്യൂ, എന്തെങ്കിലും ചെയ്യൂ. അതിന് പറഞ്ഞുകൊണ്ട് അവർ ചീത്ത വിളിക്കല്ലേ വേണ്ടത്? യഥാർത്ഥ ചീത്തയല്ലേ വിളിക്കേണ്ടത്? അയാൾ കാര്യം പറഞ്ഞ, അയാൾ ചീത്തയൊന്നും പറഞ്ഞില്ല. അയാൾ കാര്യം പറഞ്ഞു. അയാൾ മാന്യ, അയാൾ ഒരു കാര്യം ചീത്ത പറഞ്ഞില്ല. അധികാരികളുടെ കിടക്കുന്നുണ്ടോ വണ്ടി ഇങ്ങോട്ട് വരുന്ന ഇവിടെ ഇറങ്ങാത്ത രീതിയിൽ ബസ് ഇത്രയും വളച്ചെടുക്കേണ്ടി വരുന്ന ഇവിടെ അനധികൃതമായ പാർക്കിംഗ് ആണ്. ഇത് ഇവിടെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് കാണിക്കുന്നത്. അതിനാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ ഒന്നടങ്കം നിന്ന് ആൾക്കാരെ പിന്നെ ഉപദ്രവിക്കാൻ നോക്കുക. അവർ ജോലിക്കാരെല്ലാം കൂടെ ഒന്നടങ്കം നിന്നുകൊണ്ട് അവരെ ചീത്ത പറഞ്ഞെന്നും പറഞ്ഞ് അവരെ ഉപദ്രവിക്കാൻ നോക്കുക. ഇവർ ഇങ്ങനെ ഈ കാറും ഒക്കെ കൊണ്ടിട്ടേക്കുന്നതുകൊണ്ടാണ് ഇവിടെ പോലീസോ മറ്റാരും ഒരു നടപടി സ്വീകരിക്കുന്നില്ല, ഇങ്ങനെ വാഹനം അനധികൃതമായി കൊണ്ടിട്ടേക്കുന്നത്.
ഈ സമയം ഡിപ്പോയിലേക്ക് കയറി വന്ന കെഎസ്ആർടിസി ബസ് കവിതയുടെ ഇടത് കാലിലൂടെ കയറി ഇറങ്ങിയായിരുന്നു. തുടർന്ന് ചോരവാർന്ന് അവശനിലയിലായ കവിതയെ ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ആംബുലൻസിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കവിതയ്ക്ക് ഇവിടെ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ജൂൺ മാസത്തിൽ തന്നെ ആഴ്ചകളുടെ വ്യത്യാസത്തിൽ പുനലൂർ കെഎസ്ആർടിസി ബസ് ഡിപ്പോയിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണിത്. അപകടങ്ങൾ സ്ഥിരമായതോടെ കെഎസ്ആർടിസി അധികൃതരുടെ ഗുരുതരമായ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവും ശക്തമായി.
ഇത് ഇവിടെ ഒരു വലിയ പ്രശ്നമാണ്. നിങ്ങൾക്ക് ഇതാണ്ട് ഇവിടെ നോക്കിയാൽ കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വരുന്ന വണ്ടി പലപ്പോഴും ഭയങ്കരമായ സ്പീഡിലാണ് ഇവിടെ വന്ന് വളച്ചം കയറുന്നത്. അപ്പം ദാ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവര് ഈ പ്രായം ചെയ്യുന്ന ഇതുപോലൊക്കെ ഉള്ള ആളുകളായിരിക്കും. നമ്മളിപ്പോ കണ്ട പലരും ഉണ്ട് വരുന്നുണ്ട്. അപ്പം അവർക്ക് ഓടി മാറാൻ പറ്റത്തില്ല. ഒന്നുകിൽ അവർ ബസ്സിന്റെ ബാക്കിലായിപ്പോ അല്ലെങ്കിൽ ഇവിടെ ആയിപ്പോ. അങ്ങനെയാണ് ഈ എപ്പോഴും അപകടം പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് വരുന്ന വണ്ടി ഈ ഇതേപോലെ തന്നെ വന്നം കയറുകയാണ്. പിന്നെ ഏതാണ്ട് ഈ മരത്തിന്റെ കൊപ്പ് മുറിച്ച് വിട്ടേക്കുന്നത് എത്ര നാളായെന്നറിയാം? ഇതിവിടെ കൊപ്പ് മുറിച്ചിട്ടിട്ട് ഇത് ഇവിടുന്ന് വാരി മാറ്റിയിട്ടില്ല. ഈ വരുന്ന ഇവിടുന്ന് വരുന്ന വണ്ടികൾ സ്പീഡ് കുറച്ച് ഇതിനകത്ത് കയറാനായിട്ടും ഇവിടെ ഇതുവഴി പോകുന്നത് ഇത് നടവഴിയാണ്. ഒന്നുകിൽ ഈ വണ്ടി ഇതുവഴി കയറുന്ന സംവിധാനത്തിനകത്ത് ഒരു മാറ്റം വരണം. അപ്പുറത്തൂടെ പോയി കയറിയിട്ട് ഇതുവഴി തിരിച്ച് വണ്ടി ഇറങ്ങി പോകുന്ന ഒരു സംവിധാനം ഉണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഒരാൾ മരിച്ചത് ഇന്നലെയാണ്. ഇന്നിപ്പോ രണ്ടാമത്തെ ഒരാളുടെ ദേഹത്ത് ഇന്ന് വണ്ടി ഇതുപോലെ കയറി കണ്ടോ, ഇതുപോലെയാണ് വണ്ടി വരുന്നത്, ആരും അറിയില്ല. ഇതാണ് സംഭവിക്കുന്നത്. ഇനി ഈ പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ പലർക്ക് അപകടം പറ്റിയിട്ടുണ്ട്. പലർക്ക് പല മനുഷ്യർക്ക് അപകടം പറ്റിയിട്ടുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇനി ഇത് സംഭവിക്കും. ഇപ്പൊ ഇത് ഇന്നിപ്പോ ഇത്രയും വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇവിടെ സെക്യൂരിറ്റിയെ കൊണ്ട് നിർത്തിയത്. ഇത് വണ്ടി വരുന്നതിന് കുറച്ച് സ്പീഡ് കുറച്ചു, അല്ലെന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് ഇവിടെ നടന്നത്.
അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് പുനലൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ വെച്ച് ബസ് കാലിലൂടെ കയറിയിറങ്ങി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മധ്യവയസ്കൻ മരണത്തിന് കീഴടങ്ങി. പുനലൂരിലെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരനായ കാഞ്ഞിരമല പുത്തൻവീട്ടിൽ 52 വയസ്സുള്ള മണി എന്ന മുരുകേഷനാണ് മരണപ്പെട്ടത്. അതേസമയം ഒരാൾ മരണത്തിന് കീഴടങ്ങിയിട്ടും ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടും ദിവസങ്ങൾക്ക് മുമ്പ് മുറിച്ചു നീക്കിയ ആൽമരത്തിന്റെ ശിഖരങ്ങൾ നീക്കാനും അധികൃതർ തയ്യാറാകാത്തതും അധികൃതരുടെ അനാസ്ഥയുടെ തെളിവായി മാറി. പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോഴാണ് ഇത് മാറ്റാൻ അധികൃതർ തീരുമാനിച്ചത്. FOXTV news, Punalur.